ചീക്കോട് ഗവൺമെന്റ് യുപി സ്കൂളിൽ പഠനോത്സവത്തിന്റെ ഭാഗമായി ആകാശവിസ്മയ പ്രദർശനം നടന്നു. ആകാശത്തിന്റെയും ആഴിയുടെയും നിഗൂഢതകൾ അനാവൃതമാക്കുന്ന രൂപത്തിൽ ആകർഷണമായ പ്രദർശനമാണ് വിദ്യാർത്ഥികൾക്കായി നടന്നത്. ഭൂമിയിൽ ജീവന്റെ ഉൽപ്പത്തിയുടെ തുടക്കത്തിലുണ്ടായിരുന്ന ദിനോസറുകളുടെ ജീവിതം ഇതിൽ വിവരിക്കുന്നുണ്ട്. കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിനും കാര്യകാരണ സഹിതം വസ്തുതകൾ വിശകലനം ചെയ്യുന്നതിനും ഇത് പ്രയോജനപ്പെട്ടതായി സ്കൂൾ അധികൃതർ അറിയിച്ചു.
GUPS ചീക്കോടിൽ ആദ്യമായിട്ടാണ് വിദ്യാർത്ഥികൾക്ക് ആകാശത്തിന്റെയും അതോടൊപ്പം തന്നെ അനന്തമായ ആഴത്തിലുള്ള സാഗരത്തിന്റെയും അതോടൊപ്പം തന്നെ ഭൂമിയുടെ മുൻ തലമുറയുടെ നേരത്തെ ജീവിച്ചിരുന്ന ജീവികളെക്കുറിച്ച് കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു വീഡിയോ കാഴ്ച ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ വിദ്യാർത്ഥികളും വളരെ ആവേശത്തോടു കൂടിയും അതിലേറെ ആകാംക്ഷയോടും കൂടിയാണ് ഈ കാഴ്ച കണ്ട് ആസ്വദിക്കുന്നത്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും ഭാവി കാലത്ത് കൂടുതൽ ഈ മേഖലകൾ പഠനത്തിനുള്ള ഒരു സഹായവുമായിട്ടാണ് ഈ പ്രദർശനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകം എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും നേരുന്നു.
കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആകാശവിസ്മയം എന്ന ഒരു പരിപാടിക്ക് ചീക്കോട് GUP school തുടക്കം കുറിച്ചത്.
ചീക്കോട് ഗവൺമെൻറ് UP school 100-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്ന ആകാശ വിസ്മയം എന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
വിഷൻ 25-ന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ GUP school ചീക്കോടിന്റെ ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നടന്നിട്ടുള്ളത്. ആകാശ വിസ്മയം എന്നു പേരുള്ള നമുക്ക് ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും അവർ അതുകൊണ്ട് അത് ഉൾക്കൊണ്ടിട്ട് അവരെ അതിലേക്ക്.
ചീക്കോട് ഗവൺമെൻറ് UP സ്കൂളിൽ പഠനോത്സവം 2024 ഈ മാസം, അതായത് മാർച്ച് 6, 7 തീയതികളിൽ നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു ആകാശ വിസ്മയം എന്ന രൂപത്തിൽ വേറിട്ടൊരു പിന്നെ അനുഭവം കുട്ടികളിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
PTA president Yahiya Binu ഷറഫും വിഷൻ 2025-ന്റെ ചെയർമാൻ ഹമീദ് മുള്ളമടക്കലും പരിപാടി ഉദ്ഘാടനം ചെയ്തു. SMC member Nani, MTA president Zainaba Kuruvani തുടങ്ങിയവർ സംസാരിച്ചു.
എന്റെ പേര് ദിയ ഫസലി. ഞാൻ GUPS ചീക്കോടിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞങ്ങളുടെ സ്കൂളിൽ സംഘടിപ്പിച്ച 3D planetarium show ഞങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു. സോളാർ സിസ്റ്റത്തിനെ കുറിച്ച് ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു.
ഞാൻ റിഫ. ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, സൗരയൂഥത്തിനു പുറമെയുള്ള കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം ഈ ഷോയിലൂടെ ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി.
ഞങ്ങൾ ആദ്യമായിട്ടാണ് പ്ലാനറ്റോറിയം കാണുന്നത്. ഞങ്ങൾ ഗ്രഹങ്ങളെ കണ്ടു, മത്സ്യങ്ങളെ കണ്ടു, വിവിധ മത്സ്യങ്ങളെയും കണ്ടു. ആദ്യമായിട്ടാണ് ഇതുപോലൊരു അനുഭവം ഉണ്ടാവുന്നത്.
ഹെഡ്മാസ്റ്റർ അബൂബക്കർ മാസ്റ്റർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി നൌഷാദ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.